പ്രിയമുള്ള നാട്ടുകാരെ, അമ്മമാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. വേദന സംഹാരി 101 ഒറ്റമൂലിയിൽ ചാലിച്ചെടുത്ത വേദന സംഹാരി. മുട്ടുവേദന, കൈകാൽ വേദന, കാതരിപ്പ്, തലവേദന, പല്ലുവേദന തുടങ്ങി 101 ഔഷധകാലികൾ ഉണ്ടാക്കിയ ഒറ്റമൂലിയാണ് ഇവിടെ വിറ്റുകൊണ്ടിരിക്കുന്നത്. പരസ്യത്തിന് വേണ്ടി മാത്രമാണ് ഞങ്ങളിതിവിടെ വിറ്റുകൊണ്ടിരിക്കുന്നത്. അതായത് കാലിഫോർണിയയിൽ ഡോക്ടർ വാട്സൺ നിർമ്മിച്ചെടുത്ത ഒറ്റമൂലി മരുന്നാണിത്. ഈ ഒറ്റമൂലി കൊണ്ട് കുട്ടികളുണ്ടാകാത്തവർക്ക് കുട്ടികളുണ്ടാകാൻ അപൂർവമായ ഒരു മരുന്ന് മാത്രമാണത്. എന്താ കുട്ടി, എന്താ വേണത്?
ഇപ്പൊ പറഞ്ഞതുള്ളതാണോ?
ആ, തീർച്ചയായിട്ടും തന്നെയാണ്. പക്ഷേ കുട്ടി കഴിക്കാൻ പാടില്ല, കുട്ടിയുടെ ഹസ്ബൻഡ് കഴിക്കണം.
ആ, ഒന്ന് തരുമോ?
തീർച്ചയായിട്ടും തരാം. ഇത് സാമ്പിൾ പാക്കറ്റാണ്. സാമ്പിൾ പാക്കറ്റ് വെറും 500 രൂപ മാത്രമാണ്. 500 രൂപ. കടന്നു വരൂ സുഹൃത്തുക്കളെ, കടന്നു വരൂ.
പാലില്ലേ? ഈ പാൽ എവിടെ? ഈ മുത്തോടെടുത്ത് കുടിച്ചു കാണും പാലൊക്കെ. എന്തോന്നു രാവിലെ ഇല്ലായിരുന്നല്ല. ഇതെന്തോന്നത്? പാൽ സർബത്താ? ഇതാര് വാങ്ങിക്കൊണ്ടുവന്ന്? കൊള്ളാല്ലേ, ഇത് കയ്യിൽ കൊടുക്കാം.
അത് കൊള്ളാം.
അങ്ങനെ
മുത്തുക്കളി, സംഭാരം റെഡിയായോ?
ഓ, റെഡിയായിക്കൊണ്ടിരിക്കുന്നു.
കൊണ്ടിരിക്കുന്നോ?
ഓ, കൊണ്ടിരിക്കുന്നു, ഇപ്പൊ കൊള്ളു.
ഇതെന്തത്?
പാൽ സർബത്ത്.
ഏ, ഫ്രിഡ്ജിൽ ഇരുന്നതോ?
പാൽ സർബത്ത്. ഓ, അതിനിപ്പോ എന്ത്?
നീ എന്തിനെടുത്തേ? അതെ, ഞാൻ പ്രശോഭേട്ടന് വേണ്ടിയിട്ട് വാങ്ങിച്ചോണ്ട് വന്നതാ.
അത് ഞാൻ എടുത്തെന്ത്?
അത് വേണ്ട, നിങ്ങതാ.
അത് തരാൻ പറ്റൂല.
കളിക്കല്ലേ സുരഭി.
കൊടു.
അതെങ്ങനെയാ? ഞാൻ എടുത്തല്ലേ എന്റെ ആവശ്യത്തിന്.
നീ നിന്റെ ആവശ്യത്തിന് എടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കാശ് കൊടുത്ത് എന്റെ ഭർത്താവിന് വേണ്ടി വാങ്ങിച്ചോണ്ട് വന്ന സാധനമല്ലേ ഇത്?
ഞാൻ ആർക്ക് നിങ്ങളെ ഭർത്താവിനാണ് വാങ്ങിച്ചു വെച്ചിരിക്കണേന്ന്? എന്തായാലും ഇപ്പോഴത്തേക്ക് ഞാൻ എടുത്ത്.
അതിങ്ങതാ, നീ കളിക്കല്ലേ സുരഭി, ചുമ്മാ കളിക്കല്ലേ.
ഇല്ല ഇല്ല, ഞാൻ തരൂല.
അത് തന്നെ, അത് തന്നെ സുരഭി.
ഇത് ആർക്ക് വെച്ച് ഇവിടെ കിടന്ന്? ഇല്ല, അവിടെ വേറെ കാണും വാങ്ങിച്ചു വെച്ച്.
മുത്തണ്ണ പറഞ്ഞ് മനസ്സിലാക്കതിനെ.
അത് കൊടു, തിരിച്ചോ കൊടു കൊടു.
ചേച്ചിയുടെ പാൽ സർബത്ത് അവിടെ ഇരിക്കണേ. ഇത് മോരാ അവിടെ മറിക്കണം.
അതെവിടെ മുത്തണ്ണ?
അല്ല അല്ല, ഇത് വാങ്ങിച്ചോണ്ട് പോ. അതെ, സംഭാരം.
സുരഭി, സുരഭി നിക്ക്.
ഞാൻ പറയുന്ന കേക്ക്.
സുരഭി കളിക്കരുത് കേട്ടോ, താടി ഇവിടെ.
ഈ സംഭാരം അങ്ങ് കൊണ്ട് കൊടുത്തില്ലെന്നേ, ഇത് കളയും. ഹലോ,
കളിക്കല്ലേ സുരഭി, അത് ഇവിടെ താ.
എന്തോ ചേച്ചി, ഞാൻ ഈ വീട്ടിലുള്ളേ, അപ്പൊ പിന്നെ എടുത്താ എന്ത് പ്രശ്നം?
എന്തോന്ന്? ഞാൻ പ്രക്ഷോഭത്തിന് വേണ്ടി വാങ്ങിച്ച സാധനമാണിത്.
അത് വേറെ വാങ്ങിച്ചാ പോരെ ചേച്ചി.
നിർത്ത് നിർത്ത് നിർത്ത്.
വേറെ നീ വാങ്ങിക്കാൻ, നീ വേറെ വാങ്ങിച്ചു കുടിക്കണേ.
അയ്യോ നിർത്ത്, ഞാൻ ഉണ്ടാക്കി തരാം, ഞാൻ ഷേക്ക് ഉണ്ടാക്കി തരാം, പോരെ?
അങ്ങനെ ഇപ്പൊ ഉണ്ടാക്കാൻ നിക്കണ്ടണ്ണാ, എനിക്ക് അത് തന്നെ കിട്ടിയാ മതി.
അയ്യോ
ഇവിടെ താ.
ഇത് ഞാൻ തരൂല. എന്തിനാണ് ആഹാര സാധനങ്ങൾക്ക് വേണ്ടിട്ട് ഇങ്ങനെ ആടി ഉണ്ടാക്കുന്നത്?
ഓ സുരഭി, ഞാൻ വാങ്ങിച്ചോണ്ട് വന്നല്ലേ?
എന്നാടി?
അമ്മ, അമ്മ, ഞാൻ വാങ്ങിച്ചോണ്ട് വന്ന, നമ്മൾ വാങ്ങിച്ചോണ്ട് വന്നില്ലേ പാൽ സർബത്ത്, അത് അവൾ എടുത്തോണ്ട് പോയിരിക്കുന്നു.
ആ,
എന്നോട് ചോദിക്കുന്നത് പോലും ചെയ്യാതെ.
നീ എന്തിനാ എന്റെ കൊച്ചു വാങ്ങിച്ച പാൽ സർബത്ത് എടുത്തത്?
ഞാൻ അറിഞ്ഞില്ല ചേച്ചി വാങ്ങിച്ചു വെച്ച സാധനമാണെന്നുള്ളത്.
നീ അറിയണ്ട, സാധനം കൊടുക്കുന്നീ.
ഇല്ല ആന്റി, പ്ലീസ് ആന്റി,
നീ കൊടുക്കുന്നുണ്ടോ? ഞാൻ അകത്തോട്ട് കയറി വരണോ?
പ്ലീസ് ആന്റി, ഇത് കൊടുക്കാൻ പറ്റൂല.
നീ കുടിക്കണ്ട, ഞങ്ങൾ കൊണ്ടുവന്നാണെങ്കിൽ ഞങ്ങളുടെ കൊച്ചിന് കുടിക്കും. നീ സാധനം കൊടുക്കാന് കതക് തുറക്കടി അങ്ങോട്ട്.
ആ, ഞങ്ങൾ പൈസ ചെലവാക്കിയതാടി.
നീ കതക് തുറക്കടി അങ്ങോട്ട്.
അല്ല, അത് കൊട അങ്ങോട്ട്.
എനിക്കൊന്ന്
എന്താ
ഒരു ക്ഷമയില്ല. നീ കതക് തുറക്കടി.
അതെ കുഞ്ഞെ, അതായത്
എന്താ പ്രശ്നം?
കതക് തുറക്കടി അങ്ങോട്ട്.
ലക്ഷ്മി കുഞ്ഞ് കുഞ്ഞിനായിട്ട് ഒരു മിൽക്ക് ഷേക്ക് വാങ്ങിച്ചോണ്ട് വന്നു. അത് സുരഭി എടുത്തു. അതാണ് ഇപ്പോഴത്തെ പ്രശ്നമായത്.
ശ്ശെ.
ആ അതാണ്. ഇതാ വന്നു വന്നു പ്രസവ കുഞ്ഞ് വന്നു.
ലക്ഷ്മി, അത് അവൾ എടുക്കണമെങ്കിൽ എടുത്തോട്ട്.
അങ്ങനെ അവൾ എടുക്കണ്ട. ഞാൻ വാങ്ങിച്ചോണ്ട് വന്നതാ, ഏട്ടന് വേണ്ടി വാങ്ങിച്ചതാണ്, അവൾ അത് കുടിക്കണ്ട.
അയ്യോ ഇത് കഷ്ടമായാലും ഇതിപ്പം.
ഇവിടെ താടി ഇവിടെ,
എന്തോ ഞാൻ ഈ വീട്ടിലുള്ള എന്തോ നിങ്ങൾ ഇങ്ങനെ കാണിക്കുന്നത്?
അയ്യോ ഇത് കഷ്ടമായാലും ഇതിപ്പം.
ഇവിടെ താടി ഇവിടെ. ഞാൻ വാങ്ങിച്ചോണ്ട് വന്ന സാധനമാണ്, പൈസ മുടക്കിയിട്ട് അവൾ അങ്ങനെ അത് കുടിക്കണ്ട.
എന്തോന്ന് എവിടുന്ന് വാങ്ങിച്ചത്?
ഇത് പാല്. ഞാൻ പുറത്തുനിന്ന് വാങ്ങി.
അത് ഫ്രിഡ്ജിൽ പാലില്ലായിരുന്നു, അതുകൊണ്ടാണ് പറഞ്ഞത്.
ഇത് ഞാൻ മേടിച്ചോണ്ട് വന്ന പാലാണ്.
എപ്പോഴും വാങ്ങിച്ചോണ്ട്? എവിടുന്ന് വാങ്ങിച്ചോണ്ട്?
ഇത് ഞാൻ പുറത്തുനിന്ന് പുറത്തുനിന്ന് പുറത്തു
പോട്ടെ പോട്ടെ, ഇനിയിപ്പം ഒരു കാര്യം ചെയ്യാം, ആ പാല് ഞാൻ കുടിച്ചോളാം.
എവിടുന്ന്?
ഇതാ
അല്ലല്ല കുടിക്കരുത്. ആ ചൂടാക്കിയില്ല, ചൂടാക്കാതെ കുടിച്ചൂടാ പാല്.
ചൂടാക്കില്ലടാ.
ഇത് കാച്ചി കൊണ്ടുവന്ന പാലാ.
അതെവിടെ നിന്ന് കാച്ചി കൊണ്ടുവന്ന്?
ഞാൻ പുറത്തൊരു കടയിൽ പോയി കാച്ചി.
ആ നീ അതൊക്കെ തന്നെ സംസാരിച്ചോ, നിങ്ങൾ അങ്ങോട്ട് മാറിയില്ലേ?
ആ
ഈ പാല് ഞാൻ കുടിച്ചോളാം, മോളെ നീ അത് കുടിച്ചോ.
ആ പാൽ അങ്ങനെ നിങ്ങൾ കുടിക്കണ്ട, അത് ഞാൻ കുടിച്ചോളാം. അത് നിങ്ങൾ കുടിച്ചാൽ മതി.
അല്ല.
എന്താ എന്തുപറ്റി? അയ്യോ
അങ്ങനെ നീ ഇത് കുടിക്കണ്ട, എനിക്കറിയാടി കുടിക്കാന്.
അയ്യോ.
സുരഭി, എന്നാലും ആന്റി കുടിച്ചത് എന്തായിരിക്കും?
ആ, എനിക്കറിയില്ല.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.